പ്രശസ്ത കവി vayalar രാമവർമ്മയുടെ ശില്പിയും പ്രതിമയും എന്ന കവിത. ഇതുവരെ ഞാനിതുവരെ ഞാനീശ്വരന്മാരുടെ പ്രതിമകൾ തീർക്കുകയായിരുന്നു. പ്രതിഭയുരുക്കിയ പഞ്ചലോഹം കൊണ്ട് പ്രതിമകൾ തീർക്കുകയായിരുന്നു. അനുചരന്മാരുമായി ഗായത്രിയും ജപിച്ചതുവഴി വന്ന പുരോഹിതന്മാർ പടവാളുയർത്തിയ രാജസൈന്യങ്ങളെ പുറകേ നടത്തും പ്രവാചകന്മാർ. പ്രതിമകൾക്കായിരമമ്പലക്കെട്ടുകൾ പണിതുയർത്തിയിടുകയായിരുന്നു. അവയുടെ മുമ്പിൽ മനുഷ്യനെ കൊണ്ടു ചെന്നടിമകിടത്തുകയായിരുന്നു. അരമുഴം പനയോലത്താളിലീ ഋഷിസൂക്തം അവരെനിക്കന്നു കുറിച്ചു തന്നു. ഇതിനുള്ളിലല്ലോ മനുഷ്യനെ സൃഷ്ടിക്കും ഇതിഹാസമൂർത്തിയാം വിശ്വശില്പി. ഇതിനുള്ളിലല്ലോ മനുഷ്യനെ സൃഷ്ടിക്കും ഇതിഹാസമൂർത്തിയാം വിശ്വശില്പി. പ്രതിഭതൻ പഞ്ചലോഹങ്ങളുരുക്കി ഞാൻ പ്രതിമകൾ പിന്നെയും തീർത്തുവെച്ചു. പല ചക്രവർത്തിമാർ, സൈന്യാധിനാഥന്മാർ, യുഗതത്വചിന്താപ്രവാചകന്മാർ, പല പല രാഷ്ട്രീയ നേതാക്കൾ അവരുടെ പ്രതിമകൾ പിന്നെയും വാർത്തുവെച്ചു. പ്രതിമകൾക്കെല്ലാം പ്രഭാമണ്ഡലങ്ങൾ തീർത്തതുവഴി വന്ന മഹാരഥന്മാർ അധികാരമുദ്രകൾ കൊത്തിയ താളിലീ അറിയിപ്പെഴുതി എനിക്കു തന്നു. ഇവരൊക്കെയല്ലോ മനുഷ്യനെ സൃഷ്ടിക്കും ഇതിഹാസകാരന്മാർ നായകന്മാർ. ഇവരൊക്കെയല്ലോ മനുഷ്യനെ സൃഷ്ടിക്കും ഇതിഹാസകാരന്മാർ നായകന്മാർ. പ്രതിഭതൻ സ്വർണമുരുക്കി ഞാൻ മറ്റൊരു പ്രതിമ നിർമ്മിച്ചു മിനുക്കി വച്ചു. നഗരനിരത്തിലതു പ്രതിഷ്ഠിക്കുവാൻ നവരത്ന പീഠമൊരുക്കി വച്ചു.
കനവുകൾ നൂൽക്കുന്ന കാഞ്ചന നൂലിൽ ഞാൻ കനകാംബരമാല കോർത്തുവച്ചു. പ്രതിമയുദ്ഘാടനം ചെയ്യുവാൻ നാട്ടിലെ പ്രമുഖ നേതാക്കൾക്കു കത്തയച്ചു. അനഘവികാരത്തിരകളിരമ്പുന്ന ജനസമുദ്രത്തിൻ്റെ വൻകരയിൽ പ്രതിമയിൽ തുന്നിഞ്ഞൊറിഞ്ഞിട്ടിരുന്നൊരു പവിഴത്തിരശീല മാറിയപ്പോൾ പ്രതിമയിലെൻ്റെ മുഖച്ഛായ കണ്ടപ്പോൾ പ്രമുഖ നേതാക്കന്മാരമ്പരന്നു. അനുചരന്മാരുമായി വന്ന ദൈവത്തിനന്നടിമുടി ദേഹം വിയർത്തൊലിച്ചു. അനുചരന്മാരുമായി വന്ന ദൈവത്തിനന്നടിമുടി ദേഹം വിയർത്തൊലിച്ചു. പ്രതിഭ തൻ സ്വർണമുരുക്കി ഞാൻ തീർത്തൊരു പ്രതിമ എൻ ലോഹപ്രതിമ നോക്കി ജനമത്ഭുതാഹ്ലാദ രോമഹർഷങ്ങൾ തൻ ജയപുഷ്പചക്രങ്ങളർപ്പിച്ചു. പ്രതിഭ തൻ സ്വർണമുരുക്കി ഞാൻ തീർത്തൊരു പ്രതിമ എൻ ലോഹപ്രതിമ നോക്കി ജനമത്ഭുതാഹ്ലാദ രോമഹർഷങ്ങൾ തൻ ജയപുഷ്പചക്രങ്ങളർപ്പിച്ചു.